BJPയുടെ അജണ്ടയ്ക്കനുസരിച്ച് Kerala ത്തെ രൂപപ്പെടുത്തുന്ന ജോലിയാണ് നിർഭാഗ്യവശാൽ Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അരനൂറ്റാണ്ട് കാലത്തിലേറെയായി Kerala ത്തെ വിഭജിക്കാൻ BJPയും സംഘപരിവാറും കൊണ്ട് ശ്രമിക്കുകയായിരുന്നു. എന്നാൽ അവർക്കത് വിജയിക്കാൻ കഴിയാത്ത വന്ന സാഹചര്യത്തിലാണ് അവരുടെ ജോലി Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് തികച്ചും ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. വർഗീയ വിഭജനം കൊണ്ട് മാത്രമേ 2026-ലെ തെരഞ്ഞെടുപ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്നുള്ള ധാരണയിലാണ് ഈ വർഗീയ വിഭജനത്തിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ UDF അധികാരത്തിൽ വന്നാൽ മാറാട് ആവർത്തിക്കും എന്നുള്ള പ്രചരണം നടത്തുന്നു. UDF അധികാരത്തിൽ വന്നാൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കുമെന്നുള്ള പ്രചരണം നടത്തുന്നു. അപ്പോൾ 2026-ലെ തെരഞ്ഞെടുപ്പിൻ്റെ തന്ത്രം ഇതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വ്യക്തമായിരിക്കുകയാണ്. ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയെയും തരം പോലെ പ്രോത്സാഹിപ്പിച്ച് തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കുന്ന CPMൻ്റെ രാഷ്ട്രീയ തന്ത്രത്തിൻ്റെ ഭാഗമാണിത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ സംസാരിച്ചത് CAA പറ്റിയായിരുന്നു. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയായിരുന്നു അത് ചെയ്തത്. Kerala ത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ അത് തള്ളിക്കളഞ്ഞു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടുകൂടി ലൈൻ മാറ്റിപ്പിടിച്ചു. ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചു. അപ്പോഴാണ് ആഗോള അയ്യപ്പ സംഗമം ഉള്ള കാര്യങ്ങൾ അദ്ദേഹം ഓർത്തത്. അങ്ങനെ ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കാനുള്ള ശ്രമമാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം CPM തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സംസ്ഥാനത്തെ ജനങ്ങളെ വർഗീയമായി ഭിന്നിപ്പിക്കുകയും ആ വർഗീയ ഭിന്നിപ്പിലൂടെ രാഷ്ട്രീയ നേട്ടങ്ങൾ കൊയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രിക്ക് ചേർന്നതാണോ? അത് സംസ്ഥാന താല്പര്യത്തിന് ഗുണകരമാണോ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇന്ന് ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന ലോർഡ് മിന്റോയാണ് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന പോളിസി ആദ്യമായി ഇന്ത്യയിൽ ആവിഷ്കരിച്ച് നടപ്പാക്കിയത്. ആ പോളിസിയാണ് ഇപ്പോൾ Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ വൈസ്രോയി മിന്റോയുടെ കാലത്താണ് ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രം ആവിഷ്കരിച്ചത്. Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ഒരു ബുദ്ധിമുട്ടുമില്ലാതെ Kerala ത്തിൽ വർഗീയമായ ചേരിതിരിവുണ്ടാക്കാനും ജനങ്ങളെ വർഗീയമായി ഭിന്നിപ്പിക്കാനുമുള്ള ശ്രമം നടത്തുകയാണ്. വാസ്തവത്തിൽ ഇന്ന് Kerala ത്തിൽ നടക്കുന്നത് എന്താണ്? മതപരമായി ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ നരേന്ദ്രമോദി നടത്തുന്ന ശ്രമത്തിന് ഒപ്പം Kerala ത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മത്സരിക്കുകയാണ്. ആരാണ് ഒന്നാം സ്ഥാനത്തെത്തുന്നത് എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. താൻ തന്നെ ഒന്നാം സ്ഥാനത്ത് എത്തണമെന്നുള്ള വാശിയാണ് Kerala ത്തിലെ മുഖ്യമന്ത്രിക്കുള്ളത്. BJPയെയും CPMനെയും പരസ്പരം പാലൂട്ടുന്ന ശത്രുക്കളാണ് എന്നാണ് ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴാ വിശേഷം ഞാനൊന്ന് മാറ്റുകയാണ്. പരസ്പരം പരിപോഷിപ്പിക്കുന്ന ഒക്കച്ചങ്ങാതിമാരായിട്ടാണ് നമുക്കവരെ കാണാൻ കഴിയുന്നത്. BJPക്ക് പറയാൻ കഴിയാത്തത് മുഖ്യമന്ത്രി പറയുന്നു, മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിയാത്തത് BJP പറയുന്നു. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വർഗീയ ധ്രുവീകരണം എന്നുള്ളത് ജനങ്ങൾക്ക് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണേണ്ടത് 2016 മുതൽ Kerala ത്തിൽ BJPക്ക് കളം പിടിക്കാൻ അവസരം കൊടുത്ത മുഖ്യമന്ത്രിയാണ് ഇവിടെ ഭരിക്കുന്നത്. തൃശ്ശൂർ ലോക്സഭാ സീറ്റിൽ സുരേഷ് ഗോപി വിജയിച്ചത് CPMൻ്റെയും ഇടതുമുന്നണിയുടെയും സഹായത്തോടെയായിരുന്നു. അത് കഴിഞ്ഞ് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചത് ഒന്ന് CPMൻ്റെ ഭരണത്തിലുണ്ടായ ഗുരുതരമായ അഴിമതിയും കൊള്ളയും കൊണ്ടാണ്. രണ്ട്, BJP ജയിക്കാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുത്തത് CPM തന്നെയായിരുന്നു. ഇനിയും BJPക്ക് കുറച്ച് MLA-മാരെ കൂടി കൊടുത്ത് താൻ വിശ്രമിക്കുകയുള്ളൂ എന്നുള്ള നിലയിലാണ് മുഖ്യമന്ത്രിയുടെ പെരുമാറ്റം. നരേന്ദ്രമോദി എന്താഗ്രഹിക്കുന്നു അത് നടപ്പാക്കുകയാണ് പിണറായി വിജയൻ്റെ ദൗത്യം എന്ന മട്ടിലാണ് അദ്ദേഹം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടി സെക്രട്ടറിയായ MV Govindan പറഞ്ഞു, ഞങ്ങൾ RSSുമായി ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന്. അദ്ദേഹത്തിൻ്റെ ആ പരസ്യ സമ്മതം വിവാദമായ ഒന്നായിരുന്നു. CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ വ്യക്തിയാണ് ഈ പ്രസ്താവന നടത്തിയത് എന്ന് നമ്മൾ ഓർക്കണം. ഉടൻ തന്നെ BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റായ ശ്രീ K Raman Pillai അത് ശരിവെക്കുകയും ചെയ്തു.
BJPയും RSSുമായി CPMിനുള്ള വർഷങ്ങളുടെ ബന്ധമായിരുന്നു നിലമ്പൂരിലെ MV Govindan മാസ്റ്ററുടെ പ്രസ്താവനയിലൂടെ തുറന്നു പറഞ്ഞത്. കോൺഗ്രസിനെ നേരിടാൻ, കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ എല്ലാ കാലത്തും CPMൻ്റെ പിന്തുണ, CPM BJPയുടെ പിന്തുണ തേടിയിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്ര വസ്തുത. 1977-ൽ കൂത്തുപറമ്പിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ, സംസ്ഥാന നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കൂത്തുപറമ്പിൽ ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മത്സരിച്ചത്. അന്ന് BJPയുടെയും അന്ന് BJP ഇല്ല, ജനസംഘത്തിൻ്റെയും RSSൻ്റെയും വോട്ട് കിട്ടിയത് കൊണ്ടാണ് 5000 വോട്ടിന് കൂത്തുപറമ്പിൽ നിന്ന് അന്ന് Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി വിജയിച്ചത്. ഉദുമയിൽ KG മാരാർക്ക് വേണ്ടി CPMൻ്റെ പ്രവർത്തകന്മാർ വോട്ട് പ്രവർത്തിച്ചതും വോട്ട് ചെയ്തതും നമ്മളാരും മറന്നിട്ടില്ല. പാലക്കാട് ശിവദാസ മേനോൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗം ഉദ്ഘാടനം ചെയ്തത് മുൻ ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയായിരുന്ന LK അദ്വാനിയായിരുന്നു. 1977-ലും 1989-ലും കേന്ദ്രത്തിൽ രണ്ട് കോൺഗ്രസ് വിരുദ്ധ സർക്കാരുകളെ പ്രതിഷ്ഠിച്ചതിൻ്റെ പിന്നിൽ CPMൻ്റെ ശക്തമായ പിന്തുണയും സഹായവും ഉണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അന്ന് അടിയന്തരാവസ്ഥ കാലത്ത് RSSൻ്റെ രാഷ്ട്രീയ രൂപമായ ജനസംഘവുമായി ചേർന്ന് പ്രവർത്തിക്കാൻ CPM തീരുമാനിച്ചു. അങ്ങനെ ഒരു കൂട്ടുകെട്ടുണ്ടാക്കിയതിനെ തുടർന്നാണ് അഖിലേന്ത്യാ സെക്രട്ടറിയായ P Sundarayya party secretary സ്ഥാനം രാജിവെച്ചത്. പാർട്ടി സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് അദ്ദേഹം തുറന്നു പറഞ്ഞു, RSSുമായും BJPയും ജനസംഘവുമായിട്ടുള്ള കൂട്ടുകെട്ട് CPMന് ഗുണകരമല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ രാജിക്കത്തിൽ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരു മുറിവുണ്ടായാൽ ആ മുറിവുണക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. മാറാട് ഒരു മുറിവാണ്. Kerala ത്തിലുണ്ടായ ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു സംഭവമായിരുന്നു. ആ മുറിവിൽ വീണ്ടും വീണ്ടും മുളക് തേക്കുന്ന ജോലിയാണ് Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പ് വർദ്ധിപ്പിക്കാനും ജനങ്ങളെ തമ്മിലകത്താനും വർഗീയമായി ചേരിതിരിവുണ്ടാക്കാനും മാറാട് സംഭവം വീണ്ടും ആവർത്തിച്ച് പറയുന്നത് എന്തുകൊണ്ടാണ്?
UDF ഭരണം വന്നാൽ മാറാട് ആവർത്തിക്കുമെന്ന് പറയുന്നത് എത്ര തെറ്റായ ഒരു നടപടിയാണ്. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് 5 വർഷം Kerala ത്തിൽ ഭരിച്ചപ്പോൾ ഒരു വർഗീയ കലാപവും Kerala ത്തിൽ ഉണ്ടായിരുന്നില്ല, ഒരു വർഗീയ സംഘർഷവും Kerala ത്തിൽ ഉണ്ടായില്ല. ഇത്രയും സമാധാനപരമായി ജനങ്ങൾ ജീവിച്ച ഒരു കാലഘട്ടം ഒരിക്കലും നമുക്ക് കാണാൻ കഴിയില്ല. ഇന്ന് നമുക്കറിയാം, കേന്ദ്രത്തിനെതിരെ മുഖ്യമന്ത്രി 12-ാം തീയതി സത്യാഗ്രഹം നടത്താൻ പോവുകയാണ്. കഴിഞ്ഞ 10 വർഷത്തിൽ നടത്തുന്ന രണ്ടാമത്തെ സമരമാണ്. പണ്ട് നിരന്തരമായി കേന്ദ്രത്തിനെതിരെ സമരം ചെയ്തുകൊണ്ടിരുന്ന Kerala ത്തിൽ CPM മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു. ശ്രീ പിണറായി വിജയൻ ചെയ്യുന്ന രണ്ടാമത്തെ സമരം ഇതൊരു വഴിപാട് സമരം മാത്രമാണ്. ഒരു ഘട്ടത്തിലും നരേന്ദ്രമോദിയോ amitshah യെയോ തെല്ലെങ്കിലും അലോരസപ്പെടുത്തുന്ന ഒരു നടപടിയും Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഈ സത്യാഗ്രഹം ഒരു കോമഡിയാണ്. തിരുവനന്തപുരത്ത് 12-ാം തീയതി നടക്കാൻ പോകുന്നത് ഒരു കോമഡി മാത്രമാണ്. നമുക്കറിയാം, പിണറായി ഭരണത്തിൽ RSS പിടിമുറുക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? ഇടതുപക്ഷ മുന്നണിയുടെ ഘടകകക്ഷികൾക്ക് പോലും ആ അഭിപ്രായമുണ്ട്. പോലീസിലെ RSS വൽക്കരണത്തെപ്പറ്റി ഏറ്റവും ശക്തമായി പ്രസ്താവന കൊടുത്ത ആരാണ്? ആനി രാജ എന്ന CPIയുടെ അഖിലേന്ത്യാ നേതാവാണ്. പോലീസിലെ ക്രിമിനൽ വൽക്കരണത്തിനും RSS വൽക്കരണത്തിനുമെതിരെ ശക്തമായി പ്രതികരിച്ചാണ് ഇടതുമുന്നണിയുടെ MLA ആയിരുന്ന PV Anwar ആ MLA സ്ഥാനം തന്നെയാണ് രാജിവെച്ചത്. എല്ലാ ക്രമസമാധാന പ്രശ്നങ്ങളിലും RSS പ്രതികളായിട്ടുള്ള കേസുകളിലും അവരെ സഹായിക്കുന്ന നിലപാടാണ് സംസ്ഥാന പോലീസും പോലീസിൻ്റെ ഭരണാധികാരികളും സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് RSS നേതാവായ വത്സൻ തില്ലങ്കേരി സന്നിധാനത്ത്, ശബരിമല സന്നിധാനത്ത് 18-ാം പടിയിൽ കയറി മൈക്ക് ഉപയോഗിച്ചത് നമ്മളാരും മറന്നിട്ടില്ല. പോലീസ് വത്സൻ തില്ലങ്കരിയുടെ നിയന്ത്രണത്തിലാണ് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവല്ലേ അത്. ഇന്ന് RSSൻ്റെ അധ്യക്ഷന് സ്കൂളിൽ ദേശീയ പതാക ഉയർത്താൻ അനുവാദം കൊടുത്തത് പിണറായി വിജയൻ്റെ ഈ ഗവൺമെൻറ് കാലത്താണ്. നമ്മളത് മറക്കരുത്. ഇതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് കോൺഗ്രസ് മുക്ത ഭാരതമുണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് 69 സീറ്റുകളിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP vote CPM നൽകിയത്. അങ്ങനെയാണ് തുടർഭരണം ഉണ്ടായത്. UDFന് 40% വോട്ട്, LDFന് 44% വോട്ട്, 14% പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടുണ്ടായിരുന്ന BJPയുടെ വോട്ട് 10ആയി കുറഞ്ഞു. 4% വോട്ട് അങ്ങോട്ട് മാറിയപ്പോഴാണ് Kerala ത്തിൽ തുടർഭരണമുണ്ടായത്. ഇന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ CPM-നുണ്ടെന്ന് സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ ശ്രീ പിണറായി വിജയൻ നടത്തിയ പത്രസമ്മേളനം ഞാൻ ഓർക്കുകയാണ്. 40 വർഷമായി ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ നേടിയ ഒരു പാർട്ടിയാണ് ഇപ്പം ഞങ്ങളെ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ മതേതര Kerala ത്തെ വർഗീയവൽക്കരിക്കാൻ Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയും AK ബാലൻ അദ്ദേഹത്തിന് നാവായും പ്രവർത്തിക്കുന്നത് ഒരിക്കലും മതേതര വിശ്വാസികളായ ജനങ്ങൾ അംഗീകരിച്ചു കൊടുക്കില്ല. AK ബാലൻ്റെ പ്രസ്താവനയോട് CPM സംസ്ഥാന സെക്രട്ടറിക്ക് വിയോജിപ്പാണ്, എന്നാൽ മുഖ്യമന്ത്രിക്ക് യോജിപ്പാണ്. ആര് പറയുന്നതാണ് ജനങ്ങൾ വിശ്വസിക്കേണ്ടത്? പാർട്ടി സെക്രട്ടറി MV Govindan ഇന്നലെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഇതിനെ നിശിതമായി വിമർശിക്കുകയുണ്ടായി. പക്ഷേ വൈകിട്ട് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ AK ബാലനെ അതിരറ്റ് പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയുമാണ് ചെയ്തത്. ഇതിൽ വാസ്തവത്തിൽ CPM-ന്റെ നിലപാട് അഖിലേന്ത്യാ സെക്രട്ടറിയായ MA baby വിശദീകരിക്കേണ്ട ഒരവസ്ഥ വന്നുചേർന്നിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. UDF പൂർണ്ണമായ മതേതര നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്നൊരു മുന്നണിയാണ്. ഞങ്ങൾ രണ്ട് വോട്ടിന് വേണ്ടി മതേതരത്വത്തിൽ വെള്ളം ചേർക്കാൻ ആഗ്രഹിക്കാത്ത പാർട്ടിയാണ്. ഞങ്ങൾ ആ നിലപാടുമായി മുന്നോട്ട് പോകും. കഴിഞ്ഞ പഞ്ചാബ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും Kerala ജനത ഒരു മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്തു. Kerala മാറണം, Kerala ത്തിൽ ഇന്നത്തെ ഭരണം മാറണം, ഒരു പുതിയ ഭരണം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ജനങ്ങൾ UDFന് വോട്ട് ചെയ്തത്. അത് കണ്ട് ഭയന്നാണ് ഈ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി CPM ശ്രമിക്കുന്നത്. അത് Kerala ത്തിൽ ചെലവാകാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് അടിവരയിട്ട് പറയാനുള്ളത്.